AJUUS VLOGSിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ കയ്യിലുള്ള ഒരു സേഫ്റ്റി ഷൂ ആണ് കേട്ടോ. സേഫ്റ്റി ഷൂവിൻ്റെ റിവ്യൂ ഒക്കെ ആരെങ്കിലും ചെയ്യണമെന്നോ എനിക്കറിയില്ല. പക്ഷേ ഈ ഒരു സേഫ്റ്റി ഷൂ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ എനിക്കിതിൻ്റെ റിവ്യൂ ഇട്ടാൽ കൊള്ളാൻ തോന്നി. കാരണം ഇത് അത്രയും ബിൽഡ് ക്വാളിറ്റി ഉള്ളൊരു സേഫ്റ്റി ഷൂ ആണ്. നമ്മൾ ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്ന ടെക്നീഷ്യൻസിനും അതുപോലെ ഹെവി ആയിട്ടുള്ള കോൺട്രാക്ട് വർക്കൊക്കെ ചെയ്യുന്നവർക്കും ബിൽഡിംഗ് വർക്കൊക്കെ ചെയ്യുന്നവർക്കൊക്കെ PPE ധരിക്കേണ്ട ആവശ്യമുണ്ട്, അതായത് പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ്സ്. അപ്പോൾ അതിൽ പെടുന്ന ഒരു ഐറ്റമാണ് സേഫ്റ്റി ഷൂ. സേഫ്റ്റി ഷൂ ഉണ്ടെങ്കിൽ നമ്മളെ കാലിന് പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ അതിൽ ഏറ്റവും കുറഞ്ഞ റേറ്റിന് ഏറ്റവും നല്ല ക്വാളിറ്റി ലഭിക്കുന്ന ഒരു ഷൂ എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ അതിൻ്റെ റിവ്യൂ ചെയ്യണം തോന്നി. അങ്ങനെയാണ് ഈ ഒരു ഷൂവിൻ്റെ റിവ്യൂ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് വർക്ക്ലാൻഡ് എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ കിഡിലൻ ഒരു ഐറ്റമാണ്. കിഡിലൻ ഷൂ എന്ന് പറഞ്ഞാൽ 100 ദർഹമാണ് ഇതിന് വരുന്നത്. UAE work ചെയ്യുന്നവർക്ക്, UAE ടെക്നിക്കലായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് എന്തുകൊണ്ടും ബെസ്റ്റ് ഓപ്ഷനാണ് ഈ ഒരു ഷൂ. കാരണം നമ്മൾ വില കൂടിയ കാറ്റർപില്ലർ അതുപോലുള്ള ബ്രാൻഡുകളുടെയൊക്കെ സെലക്ട് ചെയ്യുന്ന സമയത്ത് നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റാത്ത റേറ്റ് ആയിരിക്കും. ചിലപ്പോൾ നമ്മുടെ ലോ സാലറി ഒക്കെ ആയിരിക്കുന്നവർക്ക് അതൊരിക്കലും അഫോർഡ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു 100 ദർഹത്തിനൊക്കെ നല്ലൊരു കിഡിലൻ സേഫ്റ്റി ഷൂ കിട്ടുമ്പോൾ നമുക്കത് ഉറപ്പായിട്ടും നമുക്ക് യൂസ് ചെയ്യാനൊരു ഈസി ആയിരിക്കും. കാരണം എന്ന് വെച്ചാൽ 100 ദർഹം വരുന്നുള്ളൂ, അതിൽ ഉപരി അപാര ക്വാളിറ്റിയും കൂടി ആകുമ്പോഴോ. പിന്നെ ഇതിൻ്റെ ഒരു പാക്കിങ് കണ്ടോ, ഇതുപോലെ ഒരു കിഡിലൻ പാക്കിങ്ങോട് കൂടിയാണ് ഇത് വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടി നോക്കിയപ്പോൾ എനിക്ക് കിഡിലെ സാധനമായിട്ട് തോന്നി. അങ്ങനെ എൻ്റെ കയ്യിൽ ഇത് കിട്ടിയപ്പോൾ ഞാൻ റിവ്യൂ ചെയ്യാനെടുത്താണ് കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം എങ്ങനെയാന്ന്. ഇത് ജസ്റ്റ് ഇങ്ങനെ ആക്കിയിട്ട് തുറക്കുമ്പോൾ അതിനകത്ത് ഫസ്റ്റ് ഇതിൻ്റെ ഒരു സർട്ടിഫിക്കേഷൻ കാണാം. ഇത് എന്തൊക്കെ ഇത് പാസ്സായതാണെന്നുള്ളത് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെയാണ് ഇത് പാസ്സായിരിക്കുന്നത്, ഹൈലി ക്വാളിറ്റി, ഇതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളും, oil electrical conductivity, heat insulation, cold insulation, heat resistant outside, അങ്ങനെ കുറേ സംഭവങ്ങൾ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതെല്ലാം ഓക്കെ ആയിട്ടുള്ള ഒരു സർട്ടിഫിക്കേഷനാണ്. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഷൂ വരുന്നു. നല്ല കിടില ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട് വർക്ക് ലാൻഡിന് തന്നെ. ഇതാണ് നമ്മുടെ ഷൂ കണ്ടോ. ഷൂവിൻ്റെ ആ ഒരു ഡിസൈനൊക്കെ കണ്ടോ, ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള ഒരു കോമ്പിനേഷനാണ്. സോൾ വരുന്നത് ബ്ലാക്കും വൈറ്റും ആയിട്ടുള്ള കോമ്പിനേഷൻ കൊണ്ടാണ്. പിന്നെ മൊത്തത്തിൽ ഷൂ ബ്ലാക്ക് കളറാണ്. അപ്പോൾ ഒരു വൈറ്റിൻ്റെ ഒരു ഡിസൈനൊക്കെ രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഹുക്ക് വരുന്നുണ്ട്, ഇതൊരു ഹുക്ക്, രണ്ട് ഹുക്ക് വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ബാക്ക് സൈഡിൽ ഇതുപോലെ കപ്പൽ പോലെ നിൽക്കുന്ന ഒരു ഷൂ ആണ്. ബാക്ക് സൈഡിൽ കണ്ടോ അതിൻ്റെ സോളൊക്കെ ഇങ്ങനെ കറങ്ങി അടിഭാഗമൊക്കെ നോക്കി കഴിഞ്ഞാൽ വളരെ ടഫായിട്ടുള്ള ഒരു കണ്ടോ, വളരെ ടഫാണ്. അതുപോലെ സ്റ്റീൽ ടോയാണ് കേട്ടോ. അത് സ്റ്റീലിന്റെ ഫ്രണ്ട് സൈഡ് സ്റ്റീലാണ്. നമുക്ക് സേഫ്റ്റിക്ക് വേണ്ടി ഇൻസൈഡ് സ്റ്റീലാണ് കൊടുത്തിരിക്കുന്നത്. വെയിറ്റ് വളരെ വെയ്റ്റ്ലെസ് ആയിട്ടുള്ള ഒരു ഷൂ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് കാലിന് വേദനയൊന്നും ഉണ്ടാവില്ല, നമുക്ക് നടക്കാനൊക്കെ ഭയങ്കര കംഫർട്ടാണ്. ഇപ്പോൾ ഈ ഒരു ഷൂ ഇട്ടിട്ടുള്ളത് നമുക്ക് കാണിച്ചു തരാം. നല്ല ഒരു ഷോയാണ്. ഇതിപ്പോൾ നമുക്ക് വർക്ക് ചെയ്യുന്ന സമയത്ത് മാത്രമല്ല, നമുക്ക് ഔട്ട് സൈഡ് പോകുന്ന സമയത്തും കറങ്ങാൻ പോകുന്ന സമയത്തൊക്കെ വേണമെങ്കിൽ ഈ ഒരു ഷൂ ഇട്ടുകൊണ്ട് പോകാം. കാരണം ഇതിന്റെ ലുക്ക് കണ്ടോ, അപാര ലുക്കാണ്. ഒരു തരത്തിലും ആ ഒരു ലുക്കിന് യാതൊരു കോംപ്രമൈസും കമ്പനി ഇല്ലാതാക്കിയിട്ടില്ല. കണ്ടോ, അടിപൊളിയാണ് ലുക്കിന്റെ കാര്യത്തിൽ അടിപൊളിയാണ്. ഒരു വൈറ്റ് ആൻഡ് ബ്ലാക്ക് കോമ്പിനേഷൻ ആഗ്രഹിക്കുന്നവർക്ക് ഇടാൻ പറ്റിയൊരു ഷൂ ആണ്. നമുക്കിനി ഇത് ഇട്ടതിന് ശേഷമുള്ള ആ ഒരു ലുക്ക് നമുക്ക് നോക്കാം കേട്ടോ. ഇത് കണ്ടോ, ഇത് സ്റ്റീൽ ടോയ് കാരണം തട്ടുമ്പോൾ ആ ഒരു സൗണ്ട് കണ്ടോ. അപ്പോൾ ഇവിടെ ഭയങ്കര കാലിന് പ്രൊട്ടക്ഷനാന്ന് നമുക്ക് എന്തായാലും ഉറപ്പാക്കാം കേട്ടോ. അതാ കണ്ടോ ആ സൗണ്ട്. അപ്പോൾ ഗൈസ്, ഷൂ നല്ല ക്വാളിറ്റി ഉണ്ട്. നമുക്ക് അതിനൊക്കെ മേത്ത് കല്ലൊക്കെ എടുത്ത് വെച്ചിട്ട് ചെയ്ത് കാണിച്ചിരുന്ന ആഗ്രഹം. പക്ഷെ പുതിയ ഷൂ ആയതുകൊണ്ട് എനിക്കതിന് താല്പര്യമില്ല. അപ്പോൾ അടിപൊളി ഷൂ ആണിത്. വാങ്ങിക്കാനുള്ള ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് പർച്ചേസ് ചെയ്യാം. UAE മാത്രമേ ഇത് അവൈലബിൾ ഉള്ളൂ. അപ്പോൾ കിടുക്കാച്ചി ഷൂ ആണ്. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. Signing off, Aju Padmanabhan.